ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും. തത്ര ഉപനന്ദാഭിധ ഗോപവര്യഃ നൂനം ഭവത്പ്രേരണയായേവ ഇതഃ പ്രതീച്യാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ. തത്ര ഉപനന്ദാഭിധ ഗോപവര്യഃ തത്ര ഉപനന്ദാഭിധ ഗോപവര്യഃ, ആ ഗോപന്മാരുടെ കൂട്ടത്തിൽ ഉപനന്ദൻ എന്ന ഒരു ഗോപശ്രേഷ്ഠനുണ്ട്. അയാൾ നൂനം ഭവത്പ്രേരണയായേവ, നൂനം തീർച്ചയായും, ഭവത്പ്രേരണയായേവ അങ്ങയുടെ പ്രേരണയാൽ തന്നെ, എന്നുവെച്ചാൽ തീർച്ചയായിട്ടും ആ അന്തര്യാമിയായിരിക്കുന്ന ആ ഭഗവാന്റെ പ്രേരണയാൽ തന്നെ, ഇതഃ പ്രതീച്യാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ. ഇതഃ ഇവിടെ നിന്ന്, പ്രതീച്യാം വൃന്ദാവനം പടിഞ്ഞാറ് മാറിയിട്ട്, ഇത്തിരി പടിഞ്ഞാറ് മാറിയിട്ട് വൃന്ദാവനം എന്നു പേരുള്ള മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ, ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ നിന്ന് ഇത്തിരി പടിഞ്ഞാറ് നീങ്ങിയിട്ട് വൃന്ദാവനം എന്ന പേരിൽ ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗോപാലന്മാരിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഉപനന്ദൻ അമ്പാടിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വൃന്ദാവനം എന്ന വനം വളരെ മനോഹരമായിരിക്കുന്നു. എന്നുവെച്ചാൽ അവിടെ തങ്ങളുടെ ആ പശുപാല ജീവിതത്തിന് അനുയോജിച്ച ഒരു സ്ഥലമാണ് എന്ന് അഭിപ്രായപ്പെട്ടു. നിശ്ചയമായും അത് അങ്ങയുടെ പ്രേരണ കൊണ്ടാണ് ഇപ്രകാരം അദ്ദേഹം പറഞ്ഞത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. തത്രോപനന്ദാഭിധ ഗോപവര്യോ ജഗൗ ഭവത് പ്രേരണയൈവ നൂനം ഇത പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും. തത്ര ഉപനന്ദാഭിധ ഗോപവര്യഃ നൂനം ഭവത്പ്രേരണയായേവ ഇതഃ പ്രതീച്യാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ. തത്ര ഉപനന്ദാഭിധ ഗോപവര്യഃ തത്ര ഉപനന്ദാഭിധ ഗോപവര്യഃ, ആ ഗോപന്മാരുടെ കൂട്ടത്തിൽ ഉപനന്ദൻ എന്ന ഒരു ഗോപശ്രേഷ്ഠനുണ്ട്. അയാൾ നൂനം ഭവത് പ്രേരണയായേവ, നൂനം തീർച്ചയായും, ഭവത് പ്രേരണയായേവ അങ്ങയുടെ പ്രേരണയാൽ തന്നെ, എന്നുവെച്ചാൽ തീർച്ചയായിട്ടും ആ അന്തര്യാമിയായിരിക്കുന്ന ആ ഭഗവാന്റെ പ്രേരണയാൽ തന്നെ ഇതഃ പ്രതീച്യാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ. ഇതഃ ഇവിടെ നിന്ന്, പ്രതീച്യാം വൃന്ദാവനം പടിഞ്ഞാറ് മാറിയിട്ട്, ഇത്തിരി പടിഞ്ഞാറ് മാറിയിട്ട് വൃന്ദാവനം എന്നു പേരുള്ള മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ നിന്ന് ഇത്തിരി പടിഞ്ഞാറ് നീങ്ങിയിട്ട് വൃന്ദാവനം എന്ന പേരിൽ ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗോപാലന്മാരിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഉപനന്ദൻ അമ്പാടിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വൃന്ദാവനം എന്ന വനം വളരെ മനോഹരമായിരിക്കുന്നു. എന്നുവെച്ചാൽ അവിടെ തങ്ങളുടെ ആ പശുപാല ജീവിതത്തിന് അനുയോജിച്ച ഒരു സ്ഥലമാണ് എന്ന് അഭിപ്രായപ്പെട്ടു. നിശ്ചയമായും അത് അങ്ങയുടെ പ്രേരണ കൊണ്ടാണ് ഇപ്രകാരം അദ്ദേഹം പറഞ്ഞത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. തത്രോപനന്ദാഭിതഗോപവർയോ ജഗൗ ഭവത് പ്രേരണയൈവ നൂനം ഇത പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി.